ഇന്ന് ഞാൻ ധ്യാനിക്കാൻ എടുത്തിരിക്കുന്ന വേദഭാഗം റോമർ 12:21. തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. നമ്മളൊക്കെ കുട്ടികളെ വളർത്തുന്ന അമ്മമാരുടെ കാര്യമെടുക്കാം. കുട്ടികളെ വളർത്തുമ്പോൾ കുട്ടികൾ പലതരത്തിൽ വാശി പിടിച്ച് കരയും, നിർബന്ധം പിടിച്ച് കരയും, ചില കാര്യങ്ങൾക്ക് വേണ്ടി വളരെയധികം വാശി പിടിക്കും. ഇത്തരം അവസരങ്ങളിൽ അമ്മമാർ എങ്ങനെ കുട്ടികളോട് ഇടപെടണം എന്നുള്ളതാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ചില അമ്മമാരെ അവരുടെ അമ്മമാർ ഈ കുട്ടികളെ വളർത്തുമ്പോൾ ചിലപ്പോൾ സ്വന്തം അമ്മയാകാം, അമ്മായിയമ്മയാകാം, സ്വന്തം സഹോദരിയാകാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സഹോദരങ്ങളായിരിക്കാം. അവർ ഈ അമ്മയെ വളരെയധികം കുറ്റപ്പെടുത്തും. കുറ്റപ്പെടുത്തി പല കാര്യങ്ങളും അവരോട് കുറ്റപ്പെടുത്തി പറയുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഈ കുട്ടികളെ വളർത്തുന്ന അമ്മയ്ക്ക് പലതരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ വരും. ഈ പ്രയാസം വരുന്നത് ഒരു തിന്മയ്ക്ക് തുടക്കമാണ്. ഈ പ്രയാസം വരാതിരിക്കുക എന്ന്, അതായത് കുട്ടികളെ വേണ്ട രീതിയിൽ നിങ്ങൾ വളർത്തുന്നില്ല എന്ന രീതിയിലുള്ള കുറ്റപ്പെടുത്തലുകൾ, അതും പ്രത്യേകിച്ച് സ്ത്രീകളുടെ മനസ്സെന്ന് പറയുന്നത് it's like A balloon. ബലൂണിലിങ്ങനെ pressure കയറ്റിക്കൊണ്ടിരിക്കുന്നിടത്തോളം ഒരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോൾ ഈ ബലൂൺ പൊട്ടിത്തെറിക്കും അല്ലേ? അതുപോലെ തന്നെയാണ് ഈ സ്ത്രീകളുടെ മനസ്സെന്ന് പറയുന്നത്. അവരൊരു സ്റ്റേജ് എത്തിക്കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഈ കുറ്റം പറച്ചിൽ സഹിക്കാൻ പറ്റാതെ വരികയും ചിലപ്പോൾ അമ്മായിയമ്മയോടോ അല്ലെങ്കിൽ അമ്മയോടോ അല്ലെങ്കിൽ സഹോദരങ്ങളോടോ ഒന്നും ദേഷ്യം കാണിച്ചെന്ന് വരത്തില്ല. പകരം ചിലപ്പോൾ ആ കുട്ടിയോടായിരിക്കും ഈ ദേഷ്യം, ഈ കുട്ടി കാരണമാണല്ലോ ഞാൻ ഇതെല്ലാം കേൾക്കേണ്ടി വരുന്നത് എന്ന് വിചാരിച്ച് ഈ കുട്ടിയോട് ദേഷ്യപ്പെടാനോ കുട്ടികളോട് ദേഷ്യപ്പെടാനൊക്കെ ഉള്ള സാഹചര്യം. ചിലപ്പോൾ ഈ ബന്ധുക്കളായിരിക്കില്ല, ചിലപ്പോൾ വീട്ടിൽ നമ്മളെ സഹായിക്കാൻ വരുന്ന ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിലുള്ള പള്ളിയിൽ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. കുട്ടികളെ നോക്കുന്നത് നോക്കിയിട്ട് ഇങ്ങനെയാണോ കുട്ടികളെ നോക്കേണ്ടത് എന്നുള്ള തരത്തിലുള്ള കുറ്റപ്പെടുത്തലുകൾ, അത് സഹിക്കാതെ സഹിക്കാതെ വന്ന് ഈ സ്ത്രീകൾ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ്. അപ്പോൾ അതൊരു സാത്താൻ ബാധയാണ്. ഈ സാത്താൻ ബാധയിൽ നിന്ന് ഈ സ്ത്രീകൾക്ക് എങ്ങനെ രക്ഷപ്പെടാം, ഈ തിന്മയോട് തോൽക്കാതെ ഈ നന്മയാൽ എങ്ങനെ ഈ തിന്മയെ ജയിക്കാമെന്നുള്ളതാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. നിങ്ങൾ സ്വയം പറയുക, ഞാൻ എൻ്റെ കുട്ടിയോട് ദോഷം ചെയ്യുന്ന ആളല്ല, ഞാൻ എൻ്റെ കുഞ്ഞിന് നന്മ ചെയ്യുന്ന ആളാണ്. എൻ്റെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ എത്ര വർഷം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും? നമ്മുടെ കൂടെ ഒരു 10-17 വർഷം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് അത് കുട്ടികൾ പഠിക്കാൻ വേണ്ടി ചില പുറത്ത് പോകും, ചിലപ്പം ജോലി കിട്ടി പുറത്ത് പോകും, അല്ലെങ്കിൽ കല്യാണം അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലം, അല്ലെങ്കിൽ മാക്സിമം ഒരു 20-25 വയസ്സായിരിക്കാം നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ടായിരിക്കാം. അത് കഴിഞ്ഞിട്ട് വിവാഹം കഴിച്ച് അവർ വേറെ മാറി താമസിക്കാം. അപ്പോൾ വളരെ കുറച്ച് ചുരുങ്ങിയ കാലം മാത്രമാണ് അവർ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ കുഞ്ഞുങ്ങളോട് വളരെ സമാധാനപരമായി മാത്രം ഞാൻ ഇടപെടും. ആസ് എ മദർ ഞാൻ എൻ്റെ കുഞ്ഞിനോട് വളരെ സമാധാനപരമായി മാത്രം ഇടപെടും. കുഞ്ഞ് ഭയങ്കരമായിട്ട് വാശി പിടിച്ച് കരയുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വളരെയധികം ഭക്ഷണം കൊടുത്തു, നിങ്ങൾ സമാധാനിക്കാൻ ശ്രമിക്കുന്നു, നിങ്ങൾ ടോയ്സ് കൊടുത്തു, ഒരു രീതിയിലും കുഞ്ഞ് ചില സമയങ്ങളിൽ കുഞ്ഞുങ്ങളെ സമാധാനപ്പെടില്ല, അവരിങ്ങനെ വാശി പിടിച്ച് കരയും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉടൻ തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ പറയുക, ഞാൻ കുഞ്ഞിനോട് ദേഷ്യപ്പെടില്ല, കുഞ്ഞ് എത്ര വാശി പിടിച്ചാലും കുഞ്ഞ് എത്ര കരഞ്ഞാലും ഞാൻ കുഞ്ഞിനോട് ദേഷ്യപ്പെടില്ല, ഞാൻ കുഞ്ഞിനെ അടിക്കില്ല, ഞാൻ കുഞ്ഞിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള ഒന്നും ചെയ്യില്ല. കുഞ്ഞ് കുറച്ച് നേരം കരഞ്ഞിട്ട് കുഞ്ഞത് നിന്നോളും. കുഞ്ഞിന് മാക്സിമം എത്ര നേരം കരയാൻ പറ്റും? കുഞ്ഞ് മാക്സിമം ഒരു ആരെങ്കിലും അപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് വന്നാലും നിങ്ങൾ ഒഴിഞ്ഞു മാറുക. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ അമ്മയായിരിക്കാം, അമ്മായിയമ്മയായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളെ സഹായിക്കാൻ വരുന്ന, അയ്യോ ആ കുഞ്ഞ് കരയുന്നത് കണ്ടില്ലയോ, നിങ്ങൾ കാരണമാണ് കുട്ടി കരയുന്നത്, അല്ലെങ്കിൽ അമ്മയെ കുറ്റപ്പെടുത്തി പറയുവാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ പറയുക, അവരോടൊന്നും പറയാൻ പോകണ്ട. നിങ്ങൾ മനസ്സിൽ പറയുക, ഞാൻ കുട്ടിയെ കൺവിൻസ് ചെയ്യാനുള്ള, കുഞ്ഞിൻ്റെ കരച്ചിൽ മാറ്റാനുള്ള ഒരു വിദ്യയും എൻ്റെ കയ്യിലില്ല, അവസാന വിദ്യ എന്ന് പറഞ്ഞ് നിങ്ങൾ മിണ്ടാതിരിക്കുക. കുഞ്ഞ് കുറച്ച് നേരം കരഞ്ഞതിന് ശേഷം കുഞ്ഞ് തനിയെ സമാധാനപ്പെട്ടുള്ളൂ. കുഞ്ഞിനെ അടിക്കുവാനോ കുഞ്ഞിൻ്റെ അടുക്കെ നീ ഇനി കരഞ്ഞാൽ ഞാൻ നിന്നെ അടിക്കും, അല്ലെങ്കിൽ ഇനി കരയരുത് എന്ന് പറഞ്ഞ് കുട്ടിയെ അടിക്കാനോ അല്ലെങ്കിൽ അതിനടുക്ക് ഭയങ്കരമായി എക്സ്ട്രീം ദേഷ്യം കാണിക്കാനോ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ കുഴപ്പത്തിൽ ചാടി. ചിലർ ദേഷ്യം വന്നിട്ട് കുട്ടികളെ ഭയങ്കരമായിട്ട് അടിച്ചിട്ട് കുട്ടിക്ക് ദോഷം വന്നു. ഒരു കഥ ഞാൻ വായിച്ചതാണ്. ഒരു മൂത്ത സിസ്റ്ററും ഒരു അനിയനും കൂടെ വഴക്കുണ്ടായി. ഒരു അച്ഛൻ പുറത്തു നിന്ന് വരികയായിരുന്നു. അപ്പോൾ ഈ വഴക്ക് കണ്ടപ്പോൾ ഈ മോളുടെ ഭാഗത്താണ് ന്യായം. അപ്പോൾ മോനെ അടിക്കാൻ വേണ്ടി വടിയെടുത്ത് അടിച്ചപ്പോൾ കൊണ്ടത് പക്ഷേ മോൾക്കാണ്. പിന്നെ ഈ മോള് പിന്നെ തളർന്ന് കിടക്കേണ്ട ഒരവസ്ഥ വന്നു. ഞാൻ ഒരു മാഗസിൻ വായിച്ച കഥയാണിത്. അപ്പോൾ ചിലപ്പോൾ ഈ മാതാവ് വളരെ സ്നേഹത്തോടെ ആയിരിക്കാം ശിക്ഷിക്കുന്നത്. പക്ഷേ ഈ അടിക്കുകയോ അല്ലെങ്കിൽ ദേഹോപദ്രവം ചെയ്യുന്നത് ഈ കുട്ടികൾക്ക് ചിലപ്പോൾ ദോഷമായി ഭവിക്കും. അതുകൊണ്ട് നിങ്ങൾക്കുണ്ടായിരിക്കേണ്ട ഒരു സെൽഫ് കൺട്രോൾ, ഒരു നന്മ, നന്മയിൽ നന്മ കൊണ്ട് നിങ്ങൾ ജയിക്കണം. നിങ്ങൾ ഒഴിഞ്ഞു മാറുക. നിങ്ങൾ കുട്ടിയുടെ അടുത്തുനിന്ന് കുറച്ച് നേരം കുട്ടി തനിയെ കരഞ്ഞ് തനിയെ നിന്നോളൂ, തനിയെ സമാധാനപ്പെടുത്തുള്ളൂ. നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക, യേശുവേ എൻ്റെ കുഞ്ഞിന് സമാധാനം കൊടുക്കണേ, യേശുവേ എൻ്റെ കുഞ്ഞിന് സമാധാനം കൊടുക്കണേ. നിങ്ങൾ ശക്തമായിട്ട് നിങ്ങളുടെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ശക്തമായി പ്രാർത്ഥിക്കുക, എൻ്റെ കുഞ്ഞിന് സമാധാനം കൊടുക്കണേ, എൻ്റെ കുഞ്ഞിനെ ശാന്തിയാക്കണേ, എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരു രീതിയിലും ദേഷ്യപ്പെടാനോ വഴക്ക് പറയാനോ അടിക്കുവാനോ ഒന്നിനും ഒരു പിശാചിൻ്റെ ഭാവത്തിലേക്ക് എന്നെ കൊണ്ടുപോകല്ലേ യേശുവേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. അത്തരത്തിൽ പ്രാർത്ഥിച്ച് നിങ്ങളുടെ കുഞ്ഞിനെ സമാധാനപ്പെടുത്തുവാൻ സാധിക്കണം. അതുപോലെ കൂട്ടത്തിലുള്ള വ്യക്തികളാരെങ്കിലും ഇങ്ങനെ നിങ്ങളെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിൽ സംസാരിച്ച് അവർക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുക, മനസ്സിൽ പ്രാർത്ഥിക്കുക, ദൈവമേ ഈ വ്യക്തിയിൽ നിന്ന് എന്നെ രക്ഷിക്കണം. ചിലപ്പോൾ എന്തിനായി കുഞ്ഞിനെ കരയിപ്പിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കാം വരുന്നത്. അപ്പോഴും നിങ്ങൾ സ്വന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഈ ദേഷ്യപ്പെടുന്ന വ്യക്തിയോട് തിരിച്ച് പ്രതികരിക്കില്ല, ഞാൻ തിന്മയോട് പ്രതികരിക്കില്ല, ഞാൻ ഇത് സാത്താൻ ബാധ ഈ വ്യക്തിയിൽ നിന്ന് ആ സാത്താൻ ബാധ മാറ്റണമേ, ഈ ദേഷ്യത്തിൽ നിന്ന് ഈ വ്യക്തിയെ മോചിപ്പിക്കണമേ എന്ന് നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് ആ ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അത്തരത്തിൽ രക്ഷപ്പെടാൻ, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കാൻ നമ്മളെല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഇന്നൊരു നല്ല ദിനം ആശംസിക്കുന്നു.